ഗായകൻ സൂരജ് സന്തോഷിനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരു പ്രതി അറസ്റ്റിലായിരിക്കുന്നു. എറണാകുളം സ്വദേശിയായ ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത്. ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞതിനും സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിനുമാണ് കേസ്. അഞ്ജു ജയപ്രകാശ് നൽകും. അഞ്ജു, എന്തിനായിരുന്നു ഇയാൾ ഈ സൈബർ ആക്രമണം നടത്തിയത്? ഇത്തരത്തിൽ സൂരജ് സന്തോഷിനെതിരെ എന്താണ് വിവരങ്ങൾ?
വിനീത, ഈ അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഗായിക ചിത്ര, k s. ചിത്രയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് ഗായകൻ sooraj santhosh രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഈ സൂരജ് സന്തോഷിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. അത്തരത്തിലൊരു സൈബർ ആക്രമണം ഉണ്ടായതിനു ശേഷം ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ സൂരജ് സന്തോഷിനെതിരെ ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞതിനും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും അധിക്ഷേപിച്ചതിനെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസിലാണ് നിലവിൽ ഒരു പ്രതി അറസ്റ്റിലായിരിക്കുന്നത്. പൂജപ്പുര പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ നോട്ടീസ് നൽകി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും KP act 120O അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. അതായത് അപകീർത്തിപ്പെടുത്തൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. വിനീത.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകി.